Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ ഏലയും കട്ടിലെ പുതിയ സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. എൻസ്റ്റൈലിൻ്റെ നൈറ്റികളാണെല്ലാം നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് മുതലുള്ള റേറ്റിലുണ്ട്. ആദ്യത്തെ ഒരു കലങ്കാരി പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ചെസ്റ്റ് പോർഷനിൽ നെക്ക് പോർഷനിൽ ഒരു ഇങ്ങനത്തെ ഒരു പീസും വെച്ചിട്ടുണ്ട്. കലങ്കാരിയും ഇത് പ്ലെയിൻ ക്ലോത്തും കൂടെ കൂടിയത്. അടുത്തത് വന്നിരിക്കുന്നതും അതിൻ്റെ കളർ ചേഞ്ചാണ്. ആദ്യത്തേത് ഗ്രീൻ കളറ്, അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. രണ്ട് സെയിം പ്രിൻറ്റ് തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഫ്ലോ ഫ്ലോറൽ ഡിസൈനാണ്. ഇതൊരു വൈൻ കളറിൽ ഒരു പിങ്ക് ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് കോഫിയാണ്. കോഫിയിൽ നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്, ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. അടുത്തൊരു കുഞ്ഞു കുഞ്ഞു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് കോഫി കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ബേജ് കളറിൽ ഒരു ചെസ്റ്റ് പോർഷൻ വെച്ചിട്ടുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണിൽ മാംഗോ ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ്. ബ്ലൂവിൽ മാംഗോ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അജ്രക്കിലെ എലയും കെട്ട് നോക്കാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നമ്മുടെ മെഹന്തി കളറാണ്, ത്രീ നയൻറ്റി നയൻ. അതിൻ്റെ എല്ലാ സെയിം കളർ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, സെയിം കളർ തന്നെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കാന്താ വർക്ക് പോലത്തെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇച്ചിരി ഡിസ്റ്റൻസ് ഒക്കെ ആയിട്ടുള്ളൊരു വർക്ക്. അടുത്ത ഡിസൈൻ ഇങ്ങനെ എല്ലാത്തിനും ഇപ്പോൾ സെയിം സെയിം ആണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. ഇതൊരു കാന്താ വർക്കിൻ്റെ ഒരു പീസാണ്, ഡാർക്ക് ബ്ലൂ. ഇത് ഡാർക്ക് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതും അങ്ങനെ തന്നെയാണ്, സെയിം കളറാണ്. ഇത് ഡാർക്ക് ബ്ലൂവും റെഡും നല്ലൊരു ഡിസൈനാണ്, പുതിയ ഡിസൈനാണിത്. ഇതൊരു പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് റെഡ് കാണാം. റെഡിനകത്ത് കാന്താ വർക്ക്, റെഡും റെഡും കോമ്പിനേഷൻ. ഇത് റെഡും ബ്ലാക്കും ഡാർക്ക് ബ്ലൂ, റെഡും ഡാർക്ക് ബ്ലൂ സെയിം തന്നെ. ഇതൊക്കെ പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതൊരു കോഫി കളറാണ്. കോഫി കളറും കോഫി കളറും കൂടെയുള്ള ഡിസൈൻ. ഇതെല്ലാം വന്നിരിക്കുന്ന റേറ്റ് ത്രീ നയൻറ്റി നയൻ ആണ്, ടു പീസ് ഫ്രീ ഷിപ്പിംഗ്. ഇനി നമുക്ക് കുറച്ച് പ്രീമിയം ക്വാളിറ്റിയുടേത് കാണാം. Premium quality five seventy five തൊട്ടുണ്ട്. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ ലേസൊക്കെ വെച്ചൊരു മോഡലാണ്. പൈപ്പിങ്, രണ്ട് പൈപ്പിങ്ങും ലേസും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് സെവൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇത് കുറേ പേര് ചോദിച്ചായിരുന്നു, ഒരു പീസാണ് കിട്ടിയുള്ളൂ. സിക്സ് തേർട്ടിയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഇത് റോയൽ ബ്ലൂ അതിൻ്റെ ഇത് വന്നിരിക്കുന്നത്, റോയൽ ബ്ലൂ കളർ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ചെങ്കല്ലിൻ്റെ പോലത്തെ ഒരു കളറാണ്. വൈറ്റ് കളറിലൊരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ്. അതിൻ്റെ കൈയുടെ സൈഡിലും സെയിം തന്നെ ലേസ് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ്. ഒരു പീച്ച് കളറ്, പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. നെക്സ്റ്റ് ഇത് ഒത്തിരി പേര് പണ്ട് ചോദിച്ചായിരുന്നു, വേഗം സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയായിരുന്നു. ഇതിൻ്റെ രണ്ട് കളർ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് സിക്സ് സിക്സ്റ്റി ആണ്. കോളറൊക്കെ ഉള്ള ടൈപ്പ്. ഇവിടെ ചെറിയൊരു ഫ്ലീറ്റ്സ് മാത്രമേ ഇവിടെയുള്ളൂ, ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കളറ് വന്നിരിക്കുന്നത് ഒന്ന്, ഇത് വന്നിരിക്കുന്നത് ബ്ലാക്ക്, ബ്ലാക്കും ഡാർക്ക് ഗ്രീനുമാണ് ഉള്ളത്. ഇതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ ഇട്ട വ്യൂ വരുന്നത്, മുകളിൽ മാത്രം ഡിസൈൻ, താഴത്തേക്ക് പ്ലെയിൻ. അടുത്തത് അങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് ഗ്രീനാണ്, dark green, dark green dark green ഒരു ബ്ലാക്കുമായിട്ട് സദൃശ്യമുള്ളതാണ്. അടുത്തൊരു ചോക്ലേറ്റ് പോലത്തെ ഒരു കളറാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ചെസ്റ്റ് പോർഷനിൽ ഒരു ഹക്കോബയുടെ പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ. അതിൻ്റെ ഒരു ബ്ലൂ ഇങ്ങനെ വരും. അതിൻ്റെ സിക്സ് സെവൻറ്റി ഫൈവ്. അതിങ്ങനെ ഇട്ട വ്യൂ. അടുത്തൊരു ചെക്കിൻ്റെ പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് സിക്സ് സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിനിവിടെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. ഒരു ടൈയും പൈപ്പിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ്, ഒരു റെയർ ഗ്രീനാണ്, ഒലിവ് ഗ്രീൻ്റെ ഒരു ലൈറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഇത് നമ്മുടെ വനിതയിലെ പരസ്യമുള്ള ഇനി ഒരു പീസാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് കളറ് ബ്ലൂ ആട്ടോ വന്നേക്കുന്നത്. Rate six ninety nine. ഇനി ടക്ക് മാത്രമേ ഉള്ളൂ, ഫ്ലീറ്റ്സ് വേറെ ഇല്ല, പുറകിലും ഇല്ല. ഇവിടെ ഷോ ബട്ടണാണ്. നെക്കൊക്കെ ഇങ്ങനെ ഒരു സ്പെഷ്യൽ നെക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത് വന്നത് സിക്സ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിൽ നല്ല വർക്കുണ്ട്, ഓപ്പണിങ്ങിൽ രണ്ട് ഷോ ബട്ടണുണ്ട്. കളർ വന്നിരിക്കുന്നത് ഒരു ആഷ്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂവിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ലേസൊക്കെ ഉള്ളൊരു മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു സെവൻ ടെന്ന്. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രീം, ഒരു ഡാർക്കായിട്ടുള്ള അങ്ങനത്തെ ഒരു കളറാണ്. ആഷും ക്രീമും കൂടെയുള്ള കൂടിയത്. സെവൻ ടെൻ ആണ് റേറ്റ്. ലേസ് ഇവിടെ ഇഷ്ടംമാതിരിയുണ്ട്. ഈ രണ്ട് ഇവിടെ മൂന്ന് ലേസുണ്ട്, ഇവിടെ ഇവിടെ ലേസുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഒലിവ് ഗ്രീനാണ്. ഒലിവ് ഗ്രീനിൽ പ്ലെയിൻ ക്ലോത്ത് വെച്ചിട്ട് ഇവിടെ വർക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗത്തും വർക്കുണ്ട്, ദേ ഇവിടെയും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ തേർട്ടി ആണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ X L size A line cut നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.